ഹലോ, എല്ലാവർക്കും Churika online media-യിലേക്ക് സ്വാഗതം. പുതുവത്സര ദിനമായ ഇന്ന്, അതായത് 2025 ജനുവരി 1-ാം തീയതി കക്കട്ടിൻ്റെ ഹൃദയഭാഗത്ത് ഹയാദീസ് ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന സ്ഥാപനം കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീത്ത VK ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. കക്കട്ട് നിവാസികൾക്ക് ഈ സ്ഥാപനം തീർച്ചയായും വളരെ ഉപകാരപ്രദമായിരിക്കും. ഒരു യാത്ര, അത് കേരളത്തിലായാലും വിദേശത്തേക്കായാലും അതിനാവശ്യമായ എല്ലാവിധ ടിക്കറ്റ് സൗകര്യവും ഹയാദീസ് നൽകുന്നതാണ്. ഇനി നിങ്ങളുടെ യാത്രകൾ മനോഹരമാക്കാം ഹയാദീസ് ടൂർസ് ആൻഡ് ട്രാവൽസിലൂടെ. നമുക്കിതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഈ ഒരു പുതുവർഷ ദിനത്തിൽ, അതായത് 2025 ജനുവരി 1-ാം തീയതി കക്കട്ടിന്റെ ഹൃദയഭാഗത്ത് ഹയാദീസ് എന്ന് പറഞ്ഞൊരു ടൂർ ആൻഡ് ട്രാവൽസ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അതിന്റെ മാനേജിംഗ് ഡയറക്ടർ സാർ ശ്രീ ശ്രീകുമാർ സാർ എന്റെ കൂടെയുണ്ട്. അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചാൽ.
എല്ലാ പ്രേക്ഷകർക്കും ഹയാദീസ് ടീമിന്റെയും എന്റെയും പുതുവത്സര ആശംസകൾ. നല്ല 2025 നല്ലൊരു കൊല്ലമായി മാറട്ടെ. പ്രശ്നങ്ങളില്ലാത്ത, യുദ്ധങ്ങളൊക്കെ അവസാനിക്കുന്ന, ആളുകൾ കൂടി യാത്ര ചെയ്യുന്ന കൊല്ലമാവട്ടെ ആശംസിക്കുന്നു.
നമ്മൾ ഇതിന്റെ ഹെഡ് ഓഫീസ് എവിടെയായിരുന്നു സാറേ?
നമ്മുടെ ഹെഡ് ഓഫീസ് കോഴിക്കോടാണ്. ദേശീയ ഓഫീസ് ബാംഗ്ലൂരാണ്. നമ്മുടെ ബ്രാഞ്ചുകൾ പല സ്ഥലത്തുണ്ട്. ഇപ്പോൾ കണ്ടത് അടുത്താണ് തളിപ്പറമ്പുണ്ട്, പിന്നെ കൊച്ചി.
നമ്മൾ എന്തൊക്കെ സേവനങ്ങളാണ് ഈ ഒരു
നമ്മൾ പിന്നെ നമ്മുടെ ഇന്ത്യയിൽ എവിടെയായാലും ഇന്ത്യയിൽ ഒട്ടുമുള്ള ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകളുണ്ട്. അതേപോലെ ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്കാർക്ക് എവിടെയെല്ലാം പോകാൻ പറ്റുമോ അവിടെയെല്ലാം ഉള്ള ടൂർ പാക്കേജുണ്ട്. അത് നമ്മൾ ഗ്രൂപ്പായിട്ടും ചെയ്യുന്നുണ്ട്. ഇനി അതല്ല, നമുക്കിപ്പം ഒരു ഫാമിലിക്കോ ഫ്രണ്ട്സിനോ പോകാനുള്ള അവർക്ക് ടൈലർ മെയ്ഡ് ആയിട്ടുള്ള പാക്കേജുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തീർത്ഥാടനം, പിന്നെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻസ് ആയിട്ടുള്ള തീർത്ഥാടന യാത്രകളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ എയർ ടിക്കറ്റ്, അത് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുള്ള എയർ ടിക്കറ്റ്സ് ഉണ്ട്. പിന്നെ വിസ, ജോലിക്കുള്ള വിസ നമ്മൾ ചെയ്യുന്നില്ല. അല്ലാത്ത എല്ലാ വിസയും നമ്മൾ ചെയ്യുന്നുണ്ട്, ടൂറിസ്റ്റ് വിസ പ്രത്യേകിച്ച്. അതുപോലെ cab service, train ticket, passport services എല്ലാം നമ്മൾ ചെയ്യുന്നു. ഒരു ട്രാവൽ ഏജൻസിയും ടൂർ ഓപ്പറേറ്റിംഗ് കമ്പനി ചെയ്യുന്ന എല്ലാ സർവീസുകളും ചെയ്യും.
ഈ ഒരു ന്യൂ ഇയറിനോടനുബന്ധിച്ച് എന്തെങ്കിലും സ്പെഷ്യൽ പാക്കേജുകൾ ഏർപ്പെടുത്തി?
ന്യൂ ഇയർ നമ്മളുടെ പിന്നെ കുറേ ഫിക്സ്ഡ് ഡിപ്പാർച്ചേഴ്സ് ഉണ്ട്. അതിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു 10-ന് മുമ്പ് ബുക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ നമ്മൾ കൊടുക്കുന്നത് ടോട്ടൽ കോസ്റ്റിന്റെ 10% നമ്മൾ സർവീസ് ചാർജിന്റെ.
അതായത് 2025 ജനുവരി 10-ന് മുമ്പ് ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് 10% ഡിസ്കൗണ്ട്.
നമ്മൾ മാർജിന്റെ 10% ഡിസ്കൗണ്ട് ചെയ്യുന്നു.
തീർച്ചയായിട്ടും വിദേശ യാത്രകളും മറ്റ് വിനോദയാത്രകളും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, കക്കട്ടിലെ നിവാസികൾക്ക് ഇതിന് വലിയൊരു ഉപകാരമാണ് ഈ ഒരു ഹയാദീസ് എന്ന സ്ഥാപനം. തീർച്ചയായിട്ടും Churika online media-യുടെ എല്ലാവിധ ന്യൂ ഇയർ ആശംസകളും നേരുന്നു. Thank you sir.
Hayadis Tours and Travels, Main Road, Kakkattil. Mobile 9400244708, 9846091234.